അശാസ്ത്രീയ നിർമ്മാണത്തിൽ കുടുങ്ങി പൊതുമരാമത്ത് വകുപ്പ് റോഡിൽ പൊതുഗതാഗതം അന്യമായി. കാമാക്ഷി, മരിയാപുരം, വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രകാശ് കരിക്കിൻമേട് ഉപ്പുതോട് റോഡാണ് BM&BC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായിട്ടും ബസ് സർവീസ് നടത്തുവാൻ കഴിയാതെ നോക്കുകുത്തിയാവുന്നത്. അത്യാധുനിക സൗകര്യത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിൽ ബസ് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കാമാക്ഷി, മരിയാപുരം, വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും നിരവധി ഗ്രാമങ്ങൾക്ക് ആശ്രയമായതുമായ പ്രകാശ് കരിക്കിൻമേട് ഉപ്പുതോട് റോഡാണ് നിർമ്മാണം കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞിട്ടും പൊതുഗതാഗത സൗകര്യം അന്യമായിരിക്കുന്നത്. BM&BC നിലവാരത്തിൽ 2024 ഫെബ്രുവരി 5-നാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. 8.5 കിലോമീറ്റർ ദൂരമുള്ള റോഡ് പ്രകാശ്, മാടപ്ര, കരിക്കിൻമേട് തുടങ്ങിയ ഗ്രാമവാസികൾക്ക് ഏറെ ഉപകാരപ്രദമാണ്. കൂടാതെ മാടപ്ര, കരിക്കിൻമേട്, ചിറ്റടിക്കവല മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക ആശ്രയം കൂടിയാണ് ഈ റോഡ്.
പ്രകാശ് കരിക്കുമേട് ഉപ്പുതോട് ഭാഗത്തേക്ക് പ്രധാനമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന റോഡാണ് ഈ കരിക്കുമേടിലെ പുതിയതായിട്ട് പണിതിരിക്കുന്ന റോഡ്. അതിന്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിന് എന്തെങ്കിലും സംവിധാനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് യാത്ര സൗകര്യമാക്കുന്നതിന് വേണ്ടി ബസ് സർവീസ് അടിയന്തരമായി ആരംഭിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥന.
ഈ മേഖലയിലുള്ളവർക്ക് കുറഞ്ഞ ദൂരത്തിൽ എറണാകുളം ഭാഗത്തേക്കും ഇടുക്കി ജില്ലാ ആസ്ഥാന മേഖലകളിലേക്കും സഞ്ചരിക്കുവാൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. കുടിയേറ്റ കാലത്തിന്റെ ചരിത്രമുള്ള റോഡിനോട് നിർമ്മാണം പൂർത്തിയായിട്ടും അവഗണന തുടരുകയാണ്. എന്നാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ചിറ്റടിക്കവലയ്ക്ക് അടിവാരത്തും കരിക്കിൻമേട് ക്ഷേത്രത്തിന് അടിവാരത്തും ചെങ്കുത്തായ ഇറക്കത്തിൽ ആഴമേറിയ വളവുകളാണ് ഈ റോഡിന്റെ ഗതാഗത തടസ്സത്തിന് പ്രധാന കാരണം. ബസ്സുകൾ കടന്നുവരാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നും ഈ ചെങ്കുത്തായ വളവുകൾ തന്നെയാണ്. പ്രദേശവാസികളുടെ നിരന്തരമായ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശേഷമാണ് ഇവിടെ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ തന്നെ അധികൃതർ തയ്യാറായത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായിട്ടും ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത റോഡായി ഇത് മാറിയതിന്റെ ഉത്തരവാദിത്തം പൊതുമരാമത്ത് വകുപ്പിനാണെന്നതും വസ്തുതയാണ്. News bureau, Idukki.